കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും
നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യൻ ടീമിന്റെ അടുത്ത പത്ത് പരമ്പരകൾ വിശ്രമമില്ലാത്ത ക്രിക്കറ്റ് ഫെസ്റ്റിവൽ എത്തുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ വലിയൊരു ഇടവേള തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊരു വമ്പൻ ഷെഡ്യൂളിന് മുൻപുള്ള ഒരു സമയം മാത്രമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ടെസ്റ്റ് പരമ്പരകളാണ് ഇനി രണ്ടായിരത്തി ഇരുപതിൽ വരാനുള്ളത്. ഇന്ത്യയുടെ അടുത്ത പരമ്പരകൾ പരിശോധിക്കാം. India versus Bangladesh. ഇന്ത്യക്ക് മുൻപിൽ അടുത്ത വെല്ലുവിളി ഉയർത്താൻ പോകുന്നത് ബംഗ്ലാദേശ് ടീമാണ്. ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനം സെപ്റ്റംബർ പത്തൊൻപതിന് ആരംഭിക്കും. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളും അടങ്ങുന്ന പര്യടനമാണ് ബംഗ്ലാദേശ് ടീം ഇന്ത്യയിൽ നടത്തുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള ടെസ്റ്റ് മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. India versus New Zealand. ഇതിനുശേഷം ഇന്ത്യ ന്യൂസിലാൻഡിനെതിരായ പരമ്പരയ്ക്കായി തയ്യാറാവും. ഇന്ത്യൻ മണ്ണിൽ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയാണ് ന്യൂസിലാൻഡ് കളിക്കാനൊരുങ്ങുന്നത്. ഒക്ടോബർ പതിനാറിനാണ് ന്യൂസിലാൻഡിനെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്. നവംബർ അഞ്ചിന് പരമ്പര അവസാനിക്കും. India versus South Africa. ശേഷം ഇന്ത്യക്ക് മുൻപിലുള്ളത് ഒരു ട്വന്റി ട്വന്റി പരമ്പരയാണ്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിനെതിരായാണ് ഈ പരമ്പര നടക്കുന്നത്. നാല് ട്വന്റി ട്വന്റി മത്സരങ്ങളാണ് പരമ്പരയിൽ ഉൾപ്പെടുന്നത്. നവംബർ എട്ടിന് തുടങ്ങുന്ന പരമ്പര നവംബർ പതിനാറിന് അവസാനിക്കും. India versus Australia. ഇതിനുശേഷമാണ് എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി നടക്കുന്നത്. ഇത്തവണ ഓസ്ട്രേലിയൻ മണ്ണിലാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി നിശ്ചയിച്ചിരിക്കുന്നത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ കളിക്കുന്നത്. നവംബർ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനം ആരംഭിക്കുന്നത്. ജനുവരി മൂന്നിനാണ് പരമ്പരയിലെ അവസാന ടെസ്റ്റ് മത്സരം നടക്കുക. ശേഷം വീണ്ടും ഇന്ത്യൻ ടീമിന് ചെറിയൊരു ഇടവേള ലഭിക്കും. India versus England. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പര ആരംഭിക്കുക. അഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളടങ്ങുന്ന പരമ്പരയാണ് ഇംഗ്ലണ്ട് ഇന്ത്യയിൽ കളിക്കുന്നത്. ഇതിനുശേഷം മൂന്ന് ഏകദിനങ്ങളടങ്ങുന്ന പരമ്പരയും ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ കളിക്കും. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ പര്യടനം അവസാനിക്കുന്നത്. Champions Trophy and India Premier League. ഇതിനുശേഷമാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഇന്ത്യൻ പ്രീമിയർ ലീഗും എത്തും. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വലിയ ഷെഡ്യൂൾ തന്നെയാണ് വരുന്നത്.